ഒരു കാടമുട്ടയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി കൊടുത്താലോ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു വ്യത്യസ്തമായ രീതിയിൽ. എപ്പോഴും കാടമുട്ട പുഴുങ്ങി ഇങ്ങനെ കൊടുക്കാതെ നമുക്കൊന്ന് ഒരു ഗാർണിഷ് ഒക്കെ ചെയ്ത് ഒരു ഡെക്കറേഷൻ ചെയ്തൊന്ന് കൊടുത്താലോ. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. ചട്ടി എടുത്ത് അടുപ്പേ വെച്ചു. അതിലേക്ക് എണ്ണ ഒന്നും ഒഴിക്കാതെ ചെറിയ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു. കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു. കാൽ സ്പൂൺ ഉപ്പിട്ടു. ഒന്ന് ചൂടാക്കാം. മൂത്ത് വന്നു. അതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. രണ്ട് സ്പൂൺ വെള്ളം കേട്ടോ. അതിലേക്ക് നമ്മുടെ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴേ നമ്മുടെ മുട്ട ഒന്ന് ഇട്ട് കൊടുക്കാം. മുട്ടയിലേ ഇച്ചിരി ഉപ്പും മുളകും ഒക്കെ ഒന്ന് പിടിക്കാനാണേ. കണ്ടോ, ഉപ്പും മുളകും ഒക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഈ സവോള എണ്ണ വറുത്ത് കോരാനുള്ള എണ്ണ ഒഴിച്ചു. കുറച്ച് എണ്ണ മതി കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സവാള അത് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ടേ നമുക്കിതൊന്ന് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാവേ. നമ്മുടെ സവാള അങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വറ്റൽ മുളക്, കറിവേപ്പില, നമ്മൾ ഇച്ചിരി തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ സവോളയും തേങ്ങാപ്പീരയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് അതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഇടുന്നത് ഒരു പിഞ്ച് കുരുമുളക് പൊടി കണ്ടോ. അതിപ്പോ എത്ര വേണേലും ഇടാം കേട്ടോ. ഇതിപ്പോ ഞാൻ അര സ്പൂണങ്ങ് ഇട്ടു. ഒരു പിഞ്ച് ഇടാൻ വിചാരിച്ചു അര സ്പൂണങ്ങ് ഇട്ടു. ഓക്കെ, സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ഇങ്ങനെ ഒന്ന് ചായച്ച് കുടിച്ചാൽ അതിനകത്തുള്ള എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോന്നോളും. ഇങ്ങനെ ഒന്ന് ചെരിച്ച് കുടിച്ച്. ഇനി നമുക്ക് മുളക് പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കാടമുട്ട ഇങ്ങോട്ടേക്ക് ഇട്ടു. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയും തേങ്ങായും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കാടമുട്ട ഫ്രൈ റെഡി. അങ്ങനെ നമ്മുടെ കാടമുട്ട സവോളയൊക്കെ ചേർത്ത് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. പിള്ളേരെയൊക്കെ ഒന്നേ വ്യത്യസ്തമായിട്ടൊന്ന് കഴിപ്പിക്കുക. അത് തന്നെയല്ല, ഇത് കാടമുട്ട ഇല്ല കോഴിമുട്ടയിലാണെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ വറുത്ത മുളകും സവോളയും ഏഹ് ഇതെല്ലാം ഒരു ടൂത്തിക്കൊക്കെ കുത്തി വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടുവേ. ഈ സവോളയുടെ കുറച്ച് ഇതും ഈ വറുത്ത സവോളയും ഇതെല്ലാം കൂടെ മുട്ടയും കൂടെ ഒക്കെ ചേർത്ത് കഴിക്കുമ്പോൾ ഒരു രസമുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റ് ഉണ്ടേ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് അടിപൊളിയാ. ഉം. പക്ഷെ എല്ലാവർക്കും ഇത്ര മെനക്കെടാനുള്ള മടിയല്ലേ? പക്ഷെ നിങ്ങൾ ഇതൊരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയോ, ഇനി എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. ഭയങ്കര ടേസ്റ്റ്, അടിപൊളിയാ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.